അല്ല, ഇന്ന് കളിയൊന്നുമില്ലേ? ആരും കാണുന്നില്ല, എന്താ സംഭവം?
കാളിൻ്റെ കാട് നിൽക്കുന്നത് എത്താണ് ഇതിൻ്റെയൊക്കെ ചേലും കോലവും? ഒരുമാതിരി നായിക്കോലത്തിലാക്കിയിട്ടുള്ള വണ്ടി മൊത്തം. ഇതൊക്കെ എടുക്കാൻ പോകുമ്പോൾ എങ്ങനെ ഉണ്ടേനിത്? എത്താണ് ഇതല്ലോ, ഇതൊക്കെ എടുത്തെന്ന് വെള്ളം കണ്ട എങ്ങായേ? എത്താ ഇതിൻ്റെയൊക്കെ ഒരു വണ്ടി കാട്ടിയ കാര്യനെയാണ് ഇതെല്ലാം കൂടി. ഇഷ്, ഇത് ഒരു വണ്ടി ഈ കോലത്തിലാക്കാൻ പറ്റുമോ? ഇതൊക്കെ എടുത്തെന്ന് ഏത് തിളക്കുണ്ടേനി? എത്താ ഇതിൻ്റെയൊക്കെ കോലം? ഇഷ്.
അതിന്റെ പടച്ചോനെ, ഓരോരോ അലാക്കൗലും കാഞ്ഞി. എടാ, ഇന്റെ വണ്ടി തിളപ്പിക്കാനുള്ള ആൾക്കാർ ഇന്റെ അടുത്തുണ്ടോ? ഞാൻ തിളപ്പിച്ചുതരാം. ഒരു ബൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതന്നെയാണ് പ്രശ്നം. ഓനക്ക ഞമ്മളിട്ട് കാണ്ട് ഊക്കൽ തുടങ്ങിയില്ലേ? കാണിച്ചു തരാട്ടാ. ഇന്റെ വണ്ടിനെ അപമാനിക്കുകയാണ് എല്ലാരും. കാണിച്ചു തരാം, എല്ലാത്തിനും കാണിച്ചു തരാം. ആശാനെ, എത്ര വർത്താനോ? സുഖല്ലേ? എന്റെ പൊന്നാര ആശാൻ, എത്ര വർത്താനോ?
സുഖാണ്.
ഇന്റെ വണ്ടിനെ അപമാനിക്കുകയാണ് ആൾക്കാര്.
ആ,
വണ്ടിക്ക് തിളക്കല്ല, പണ്ട് എടുത്തപ്പോഴുള്ള ആ ഗുമ്മില്ല എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഞാൻ എത്തൊക്കെ ആക്കി എന്നൊക്കെ പറയണ അപമാനിക്കത്തൊന്ന് തിളപ്പിക്കണം.
ഒരു ബേജാറാണ്. ഞാൻ അടിപൊളി സെറാമിക് കോട്ടിങ് ഗ്രാഫിൻ കോട്ടിങ്ങിനൊക്കെയാണ് ചെയ്തത്. അപ്പോൾ സെറാമിക് കോട്ടിങ്, ഗ്രാഫിൻ കോട്ടിംഗ് ഉണ്ട്.
ഗ്രാഫിക് കോട്ടിന് ആ എനിക്ക് തിളങ്ങണം
ഏറ്റവും ടോപ്പാണ് ഗ്രാഫിൻ കോട്ടിങ്. വണ്ടി തിളക്കിങ്ങാട്ട് എൻ്റെ കയ്യിലോട്ട് തരുള്ളൂ.
അതല്ലേ?
സെറ്റ് ഫുള്ള് സെറ്റാക്കും ഞാൻ.
ഓക്കെ, എത്താച്ച കാട്ടിക്കളി, എനിക്ക് ഒത്തു വരണ്ട. ഞാനിത് പോയിട്ടാണ് വരാം. അപ്പൊ നിങ്ങൾ എത്താച്ച കാട്ടിക്കളി.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
അപമാനം സഹിക്കാൻ വയ്യാത്ത അവസ്ഥ ആയിക്കണ് ഇപ്പൊ. മുടിയാ, ഇവിടെയാണ് നമ്മളെ വണ്ടി വെളുപ്പിക്കാൻ കൊടുത്തത്. എന്താണ് ആശാനെ, സെറ്റായാ?
ഉഷാറായി വണ്ടിയൊക്കെ സെറ്റായി ഉഷാറാക്കി വെച്ചത് അടിപൊളി.
പൊളിച്ചെടുക്കാ? ഇപ്പൊ തിളങ്ങണ്ട തിളങ്ങണ്ട.
ഇതാ ഗ്രാഫിൻ കോട്ടിംഗ് ഒക്കെ ചെയ്ത് കണ്ട് തിളക്കിച്ച് വെച്ചാണ് വണ്ടി. നാട്ടിൽ കാണും, പോയിട്ട് ചെക്ക് ചെയ്യും.
ഇതത്തെ പിങ്ക് കളറൊക്കെ ലേഡീസ് വണ്ടിയൊക്കെയാ?
അതൊക്കെ പുതിയ മോഡലാക്കി വെച്ചത്.
അത് ശരി. ഇതിപ്പോ മാർക്കല്യാണം കഴിച്ചിട്ട് പോലെ ആയല്ലോ. വണ്ടി ഇറക്കിയിട്ട് കുറെ കാലം, ഇനിയും അൺബോക്സിങ്ങാ?
വണ്ടി കാണും, വണ്ടി അൺബോക്സ് ചെയ്ത് കാണും. പുതിയ വണ്ടിയാക്കി തരല്ലേ, അൺബോക്സിങ് കണ്ടാണ്ടേ
ആ, അടിപൊളി. അല്ല, അൺബോക്സിങ് നമ്മൾ ചെയ്യട്ടെ, പ്രശ്നമൊന്നുമില്ലല്ലോ?
ചെയ്യ്, ഒരു പ്രശ്നമില്ല, വണ്ടി ഉഷാറായി ചെയ്യും.
ഓക്കെ, വലിച്ചടാ. അയ്യവാ, അടിപൊളി. ഇത് മൊത്തം വെളിച്ചെണ്ണ തേച്ച്, ഇത് വെളിച്ചെണ്ണ തേച്ച് വെളുപ്പിച്ചാണല്ലേ?
ഇതാണ് നമ്മൾ സ്പെഷ്യൽ ഗ്രാഫിൻ കോട്ടിങ് ചെയ്തത്.
ആ
ഗ്രാഫിൻ കോട്ടിങ് നമ്മൾ ശരിക്കും ഇത് പെയിന്റ് പ്രൊട്ടക്ഷൻ ആണ്.
ആ
ഈ പെയിന്റിലേക്കുള്ള എന്ത് കറകളും ആഡ് ചെയ്യാക്കാനും, ഈ മരത്തിന്റെ കറകൾ, അതേമാതിരി നമ്മൾ ഈ പക്ഷിന്റെ കാഷ്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഈ പെയിന്റിലേക്ക് പിടിക്കാക്കാൻ, അങ്ങനത്തെ വണ്ടിയിലേക്ക് ഒരു സംഗതികൾ ഈ പെയിന്റിലേക്ക് പിടിക്കൂല.
ആ ആ ആ
ഈ പെയിന്റിന്റെ മുകളിലുള്ള ക്ലിയറിംഗ് ഉണ്ടല്ലോ, ഈ ക്ലിയറിംഗ് നമ്മൾ കട്ട് ചെയ്ത് കാട്ടി ക്ലിയറിങ്ങിനെ നമ്മൾ സംരക്ഷിച്ച് വെക്കുകയാണ്.
ഓക്കെ.
ഈ പെയിന്റ് ഒന്നും ഒന്നും ആവില്ല.
അപ്പൊ പുതിയ വണ്ടി എടുക്കുന്ന ആളുകളൊക്കെ മസ്റ്റായിട്ടും ചെയ്യണത് അല്ലേ?
നിരക്ക് പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാരാണ് ഏറ്റവും മസ്റ്റായിട്ട് ചെയ്യേണ്ടത്, നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാർ.
ആ, പുതിയ വണ്ടി ഇറക്കുന്ന ആളുകൾ. പഴയ വണ്ടി ആകുമ്പോൾ ആ
ഒരു കുഴപ്പമില്ല, പഴയ വണ്ടി ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ക്വാളിറ്റി നമുക്ക് ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ,
എന്നാലും ഇത് കണ്ടില്ല, അല്ലെങ്കിൽ എങ്ങനെ ഞങ്ങൾ വണ്ടി കൊണ്ടുവന്നുള്ള ലെവലും ഇപ്പോൾ വണ്ടി എങ്ങനെയാണെന്നുള്ള ലെവലും
അതെ അതെ അതെ, അടിപൊളി. ഇപ്പൊ നല്ല വെളിച്ചെണ്ണ തേച്ചും ഇതിപ്പോ നിലനിൽക്കുമോ ഇത് തിളക്കം?
2 ഇയർ കണ്ടീഷനാണ് നമുക്ക്.
വാറണ്ടിയാ
അതിൻ്റെ വാറണ്ടി നമ്മൾ തരുന്നത്. അത് 2 year, 3 year, 4 year ഒക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഓരോ കണ്ടീഷനും ഓരോ ഗ്യാരണ്ടി നമ്മൾ തരുന്നുണ്ട്.
ആ, ഉണ്ട്. ഇതിപ്പോൾ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും 2 ഇയർ കൊണ്ട് നിങ്ങൾ ഫുൾ സർവീസ് ഉണ്ട്, ഒക്കെ ഫ്രീ ആണ്.
നമ്മൾ ഉത്തരവാദിയാണ്, സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇത് രണ്ട് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട് നമ്മൾ.
ആ, അതെപ്പോഴാണ്?
അതെപ്പോൾ 2 ഇയറിൻ്റെ ഇടയിൽ എപ്പോഴും കൊണ്ടുവന്നാൽ രണ്ട് ഫ്രീ സർവീസ് നമ്മൾ ആഡ് ചെയ്യും.
ആ, എന്താണ് ആ സർവീസ് പറഞ്ഞാൽ എന്താ?
ഇത് നമ്മൾ ആഡ് ഓൺ ചെയ്യാണ്. വീണ്ടും നമ്മൾ ഇതിലേക്ക് നമ്മൾ ആഡ് ഓൺ ചെയ്യും, കോട്ടിങ്ങിന് ആഡ് ഓൺ ചെയ്യും.
അതായത് മറ്റേ കോട്ടിങ് ആഡ് ഓൺ ചെയ്യും, എന്നിട്ട് ഒന്നും കൂടി ഒന്ന് സ്മൂത്ത് ആക്കി എടുക്കും.
ആ ചെയ്യും, ഒന്നുകൂടി ഒന്ന് സെറ്റാക്കി. ആ വണ്ടിയിൽ എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ഇനി എന്തെങ്കിലും പിടിക്കുക കഴിഞ്ഞാൽ സ്ക്രാച്ച് പോകും, വെക്കും.
ആ, ഇതിലിപ്പോൾ സ്ക്രാച്ച് മുകൂലന് മുഖം. അപ്പോൾ ഗ്രഫൈൻ ചെയ്ത് വെച്ചിട്ട് സ്ക്രാച്ച് മുകാതെ ആ ആ
സ്ക്രാച്ച് വെക്കായിക്കൊന്നും ഉണ്ടാവില്ല, സ്ക്രാച്ച് പോകും. നമ്മൾ പെയിന്റിലേക്കുള്ള എന്തെങ്കിലും ആഡ് ആകുന്ന സംഗതികൾ ഉണ്ടാവില്ല, ഇറങ്ങി ചേരൂല, കറ പിടിക്കൂല, നിരക്കൂല.
ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലൂല, കറ പിടിക്കൂല, ആ നരക്കൂല. അതാണ്.
അതാണ്
അപ്പോൾ പുതിയ വണ്ടി എടുക്കുന്ന ആളുകളാണ് മെയിനായിട്ട് ഇത് ചെയ്യേണ്ടത് അല്ലേ?
ചെയ്യേണ്ടത്.
ഫസ്റ്റ് വണ്ടി ഇറക്കിക്കൊണ്ട് വരുമ്പോൾ നല്ല പ്രൈസിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
അടിപൊളി പ്രൈസിന് നമ്മൾ ചെയ്യും.
ഓക്കെ ഓക്കെ. എന്ത് സാധനങ്ങൾ, എന്ത് പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഇത് ചെയ്യുന്നത് ആ കൂടി ഒന്ന് അറിയണം. പല ആളുകളും പല ലോക്കൽ സാധനം പ്രൊഡക്റ്റ് കൂടെ നോക്കട്ടെ.
പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ്, നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് സിർക്കോണ്ട്, സിർക്കോൺ.
ആ, എന്താണ്? സിർക്കോൺ. ആ ഓക്കെ. ഇത് അമേരിക്കൻ്റെ സാധനം?
അമേരിക്കയുടെ സാധനം, ഇറ്റലിയുടെ സാധനമാണ്.
ആ, ഇറ്റലിൻ്റെ സാധനമാണ് സിർക്കോൺ അല്ലേ?
അതെ അതെ, സിർക്കോൺ. അതെ, അടിപൊളി കോട്ടിങ് വരുന്നത്, ഗ്രാഫിൻ കോട്ടിങ് വരുന്നത് യൂസ് ചെയ്യുന്നത്.
മെയ്ഡ് ഇൻ. ഓക്കെ. ആ, ഈ സാധനമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടിപൊളി. അല്ല, ആളുകൾക്ക് അറിയാൻ ഒരു താല്പര്യം ഉണ്ടാവും ഏത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്.
അങ്ങനെ കസ്റ്റമർ കണ്ടു കാട്ടി നമ്മൾ ചെയ്യും. അവർക്ക് കസ്റ്റമർ നമ്മൾ ചെയ്യണ സമയത്ത് തന്നെ അവർ വേണമെങ്കിൽ നമ്മൾ നിലവിൽ നമ്മളിവിടെ നിന്നും കാട്ടി അവർക്ക് കാണുന്ന നമ്മൾ ചെയ്ത് കാട്ടി കൊടുക്കുകയും ചെയ്യും. ഇപ്പം അങ്ങനത്തെ ഒരു സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് നമ്മൾ പൊളിച്ചും കാട്ടാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പോൾ തുണിച്ച നമ്മളെ വണ്ടി സെറ്റാക്കിട്ടോ, നല്ല തിളങ്ങണ രീതിയിൽ എന്ത് തിളപ്പിച്ച് വെളിച്ചെണ്ണ തേച്ച് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സെറാമിക് കോട്ടൊന്നല്ലേ, സെറാമിക് കോട്ടിൻ്റെ അപ്പുറത്തേക്കുള്ള സാധനം എന്താണ്? ഗ്രഫൈനോ, ഗ്രഫൈൻ കോട്ടിങ്. അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റാണോ എനിക്കറിയില്ല, എന്തായാലും ആ സാധനം ഓക്കെ. അപ്പോൾ അത് ഇട്ട് കാണ്ടുന്ന വണ്ടി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്, ഇതിപ്പോൾ നമ്മളെ വണ്ടി പഴയ വണ്ടിയാണ്, പഴയ വണ്ടി നമ്മൾ ചെയ്തിട്ടും നമ്മളെ വണ്ടിക്ക് വലിയൊരു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സീനില്ല. പുതിയ വണ്ടിയാണ് ഇത് ചെയ്യേണ്ടത്. കാരണം ഇതിൻ്റെ ബോഡി ഒക്കെ എന്താ പറയുക, ഈ പെയിൻറ്റിന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സാധനമാണ് ഈ സെറാമിക് ആയാലും ഈ ഗ്രഫൈൻ ആയാലും ഈ ചെയ്യുന്നത്. അപ്പം പുതിയ വണ്ടി എടുക്കുമ്പോൾ തന്നെ നമ്മൾ ചെയ്യണം. അപ്പോഴേ നമ്മൾ ആ പെയിൻറ്റ് നിരക്കാതെ കറ പിടിക്കാതെ ലോങ് ലൈഫ് നമുക്ക് ആ പെയിൻറ്റിന് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരുമായി കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിക്കുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ, കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താൽ, കറക്റ്റ് ലൊക്കേഷൻ അവിടെ നിങ്ങൾ ഷോപ്പിൻ്റെ
കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് ഊർക്കടവ് വരുന്നത്, ചെറുപ്പ ഊർക്കടവ്.
ഊർക്കടവ്.
ആ, നമ്മൾ മാവൂർ റോഡ്, കോഴിക്കോട് മാവൂർ റോഡിന് പോകുമ്പോൾ ചെറുപ്പ ഊർക്കടവ്.
ആ
അതേമാതിരി എടവണ്ണപ്പാറയിൽ നിന്ന് വരികയാണെങ്കിൽ ഊർക്കടവ് റോഡിൽ നിന്ന് നമ്മൾ ചെറുപ്പയ്ക്ക് വരുന്ന വഴി
ഓക്കെ. എടവണ്ണപ്പാറ വന്ന് 2-3 കിലോമീറ്റർ.
3 കിലോമീറ്റർ വരുന്നത് മാവൂർ റോഡിൽ.
ഓക്കെ, മാവൂർ റോട്ടിൽ അല്ലേ?
അതെ.
ഓക്കെ. അപ്പം ഇവരെ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ഏതായാലും ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ഇവിടുന്ന് പോകാൻ പോവാണേ. സംഗതി അടിപൊളിയായി. അപ്പോൾ നിങ്ങളെ വണ്ടിയും ഇതേപോലെ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ ഇവരെ കോൺടാക്ട് ചെയ്യുക. പേര് അതാ എഴുതി വെച്ചിരിക്കണ അവിടെ, ഓസോൺ. അപ്പോൾ മുത്തുമണി സാർ, നമ്മൾ കുളിച്ചില്ലെങ്കിലും നമ്മളെ വണ്ടി നമ്മൾ കുളിപ്പിക്കും. കാരണം നമ്മൾ കെട്ടിയ നമ്മളെ രണ്ടാമത്തെ പൊണ്ടാട്ടിയാണ് നമ്മളെ വണ്ടി. അതും ഒരുപാട് കാലം ആഗ്രഹിച്ച് ആശിച്ച് തെരഞ്ഞ് നടന്ന് സെലക്ട് ചെയ്ത് നമ്മൾ വാങ്ങിയ നമ്മളെ വണ്ടി നമ്മൾ നമ്മളെ കുട്ടികളെ നോക്കുന്ന പോലെ നമ്മൾ നോക്കും. കുടുംബത്തിലെ ഒരു അംഗമാണ് നമ്മളെ വണ്ടി. അതിനെ കയറി ആരെങ്കിലും അപമാനിച്ചാൽ ഓലെ കയറി ചൊറിയാനും നമ്മൾ മടിക്കൂല. നമ്മൾ പുതിയ ഡ്രസ്സും ലോഷനും ക്രീമും ഒക്കെ തേച്ച് പുറത്തിറങ്ങുമ്പോഴേ നമ്മളെ വണ്ടിക്കും വേണ്ടേ സെറാമിക്കും ഗ്രാഫൈനും ലോഷനും ക്രീമും ഒക്കെ. അതൊക്കെ ഒരു ആവേശമല്ലേ? ആവേശം മാത്രമല്ല, അതൊരു പ്രത്യേകതര വികാരം കൂടിയാണ്. വല്ലാത്ത ജാതി വികാരം. അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. പിന്നെ അതിന് കുറച്ച് പിരാന്തും കൂടി വേണം കേട്ടോ.
உன்னை வாழ வைக்கும் சென்னை நாங்க பட்டணமாக்கி போனோம். நீ வாழ்ந்து பார்க்க வாடா.
ஆசையெல்லாம் உண்டு. எங்க சூப்பர் ஸ்டார் வந்தா எங்க விசில் சத்தம் பறக்கும் நம்ம ஜார்ஜ் கோட்டையெல்லாம். எங்க சூப்பர் ஸ்டார் வந்தா எங்க விசில் சத்தம் பறக்கும் நம்ம ஜார்ஜ் கோட்டையெல்லாம்.
അപ്പോൾ തുണീസ ഗ്രഫൈൻ കോട്ടിങ്ങും പോളിഷും മിനിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. അതേപോലെ ഇൻറ്റീരിയർ വാഷും അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീനാക്കി വാഷ് ചെയ്ത് സൂപ്പറാക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും കൂടി ഹെൽപ്ഫുള്ളായിട്ട്, ഒന്നും കൂടി യൂസ്ഫുള്ളായിട്ട്, ഒന്നും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയത് ഗ്ലാസ് ക്ലീൻ ചെയ്തിരുന്നു. ഗ്ലാസിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്, വാട്ടർ മാർക്കൊക്കെ പോകുന്ന രീതിയിലുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റ്. ഇപ്പം നല്ല മഴ പെയ്ത സമയത്ത് വൈഫർ ഇടുമ്പോൾ നല്ല നീറ്റായിട്ട് വെള്ളം പോകുന്നുണ്ട്, ഗ്ലാസ്സിൽ വെള്ളം നിൽക്കുന്നില്ല. അത് നല്ലൊരു സംഗതിയാണ്. അത് വണ്ടി ഉള്ള ഓരോരുത്തരും ചെയ്യാം. മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടെന്നല്ല, അതൊക്കെ നമ്മളെ താല്പര്യമാണ്. പക്ഷേ ഈ ഗ്ലാസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ഇത് വണ്ടി ഉപയോഗിക്കുന്ന എല്ലാവരും ചെയ്യണം കേട്ടോ. കാരണം ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു സംഗതിയാണ്. മുമ്പൊക്കെ മഴയത്ത് വണ്ടി ഓടിക്കുമ്പോൾ കണ്ണ് കാണാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രശ്നമേ ഇല്ല. ഈ ഗ്ലാസിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞോട് കൂടിയിട്ട് വളരെ സിമ്പിളായിട്ട് വൈഫർ ഇട്ടാൽ വെള്ളം ക്ലിയർ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ മുത്തുമണീസ്, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഓസോണിനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ വണ്ടിക്ക് സെറാമിക്കോ ഗ്രഫൈനോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ട്രീറ്റ്മെൻറ്റോ വാഷിങ്ങോ, വാഷിങ്ങിന് ഈയിടെയായിട്ട് എന്തൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്തുണ്ടെങ്കിലും അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ട് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം വണ്ടി കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ഓക്കെ, എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തു. ആ ഷോപ്പ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി, that's it. ബാക്കിയൊക്കെ നിങ്ങളെ കയ്യിലാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.